ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two.
നമസ്കാരം. ഇനി കന്നി ലഗ്നക്കാർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം ഏത് തരത്തിലുള്ള അനുഭവങ്ങൾ കൊടുക്കും എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം. കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്ക് അഞ്ചും ആറും ഭാവാധിപനായ ശനിയാണ് മാർച്ച് മുപ്പതാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഏഴാം ഭാവത്തിലേക്ക് കടക്കുന്നത്. ഏഴ് എന്ന് പറയുമ്പോൾ യാത്രാസ്ഥാനമാണ്, അതേപോലെ വിവാഹഭാവമാണ്, അതുപോലെ തന്നെ കൂട്ടുകച്ചവടം, കൂട്ടു വ്യവസായം, അങ്ങനെയുള്ള കൂടിച്ചേരൽ, അതായത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു ഭാവമാണ്. ഇനി അതേപോലെ തന്നെ പത്താം ഭാവത്തിലേക്കാണ്, ഒൻപതാം ഭാവത്തിൽ നിന്ന് വ്യാഴം പത്തിലേക്ക് പകരുന്നു, അതായത് ബുധന്റെ രാശിയിലേക്ക്, ലഗ്നാധിപന്റെ രാശിയിലേക്ക് പകരുന്നു എന്നുള്ളതാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. ആ വ്യാഴം ആറ് എന്ന് പറഞ്ഞാൽ നാലും ഏഴും ഭാവാധിപനാണ് കർമ്മ മേഖലയിലേക്ക് പകരുന്നത്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കർമ്മ കർമ്മ സംബന്ധമായിട്ട് വളരെ അഭിവൃദ്ധി ഉണ്ടാകാൻ ഒരു യോഗമുണ്ട്. അതേപോലെ കന്നി ലഗ്നം പൊതുവേ പറയുകയാണെങ്കിൽ പരദേശ ബന്ധം ഉള്ള ആൾക്കാരാണ്. അവിടെ യാത്രാസ്ഥാനത്തേക്ക് ശനി വരുമ്പോൾ കർമ്മ സംബന്ധമായിട്ടുള്ള മേ ആ യാത്രയ്ക്കോ അല്ലെങ്കിൽ കൂട്ട് കച്ചവടം, കൂട്ട് വ്യവസായം ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാര്യം തന്നെ ഉണ്ടാകുന്നു. പക്ഷെ അലച്ചില്, അതേപോലെ യാത്ര കൊണ്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ, അസ്വ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ സർവീസ് മേഖലയിൽ കൂടി നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമായിരിക്കും. അതുപോലെ തന്നെ കന്നി ലഗ്നക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ദൂരദേശത്ത് പോയി പഠിക്കാനോ ദൂരദേശത്ത് നിന്നുള്ള തൊഴിൽ ലഭിക്കാനോ ഒക്കെ യോഗമുള്ള സാ സാഹചര്യമുള്ള സമയമാണ്. ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാനും അനുകൂലമായിട്ടുള്ള സമയമാണ്. അഞ്ചാം ഭാവാധിപൻ കൂടിയായ ശനി ഏഴിലേക്ക് വ്യാഴത്തിന്റെ രാശിയിലേക്ക് വരുന്നത്. വ്യാഴത്തിന്റെ രാശിയിലേക്ക് നിൽക്കുന്ന ശനി അധികം ദോഷം ചെയ്യത്തില്ല എങ്കിലും ആറാം ഭാവാധിപത്യം, രോഗസ്ഥാനത്തിന്റെ ആധിപത്യം, രോഗത്തിന്റെ കാരകനും കൂടിയായ ശനി ലഗ്നവുമായിട്ടൊരു ബന്ധം വരുമ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ, വാദസംബന്ധമായ അസുഖങ്ങൾ, അതേപോലെ കൊഴുപ്പ് സംബന്ധിക്കുന്ന കാര്യങ്ങളും നമുക്ക് വ്യാഴത്തിന്റെ രാശിയിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് നമുക്ക് ചിന്തിക്കാം.
അതുപോലെ തന്നെ കുട്ടികൾക്ക്, സന്താനങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. സർവീസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് എന്നാൽ അഭിവൃദ്ധിയും പ്രൊമോഷനും ഒക്കെ കിട്ടാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ ലാഭം, കർമ്മത്തിൽ കൂടിയുള്ള ലാഭം ഉണ്ടാകാനും യോഗമുള്ള കല സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ വീട്, വാഹനം മുതലായ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ഒരു കാലഘട്ടമാണ്. അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കാവുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ മാതാപിതാക്കൾക്കോ മാതാവിൻ്റെ വഴിയുള്ള ബന്ധുക്കൾക്കോ ബന്ധുഗുണം അനുഭവത്തിൽ വരാതിരിക്കാനോ ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. ഈ കാലത്തിൽ തന്നെയാണ് അഷ്ടമാധിപൻ കൂടിയായ ചൊവ്വ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുന്ന സമയം അത്ര നല്ലതായിരിക്കത്തില്ല. ആരോഗ്യപരമായിട്ട് ചെറിയ പരിക്ക്, മുറിവ്, അതേപോലെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട അവസ്ഥ ഒക്കെ വരുന്ന കാലഘട്ടമായിരിക്കും. അതേപോലെ ആ ചൊവ്വ മൂന്നിൽ കൂടിയും നാലിൽ കൂടിയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത്, നാലിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് ബന്ധുക്കളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമോ അത് പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാം. മൂന്നിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്ത് കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. അതേപോലെ സഹോദരങ്ങളുടെ അനുഭവങ്ങളുടെ പ്രശ്നങ്ങളും സഹോദരങ്ങളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം, കമ്മ്യൂണിക്കേഷനകത്തുനിന്ന് ദോഷ അനുഭവം ഉണ്ടാകാനും സാധ്യതയുണ്ടാകുന്നു. വിവാഹാദി കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിക്കുന്നവർക്ക് ഒരു വർഷക്കാലം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് വരെയുള്ള കാലഘട്ടത്തിൽ അത്ര നല്ലതായിരിക്കത്തില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുതൽ ഈ ശനി രാശി മാറി രണ്ടര വർഷം ഈ ഈ മീനൻ രാശിയിൽ നിൽക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മെയ് വരെയുള്ള കാലഘട്ടം അനുകൂലമായിരിക്കും. കാരണം ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിന്റെ ത്രികോണത്തിൽ വരുന്ന ഒരു കാലഘട്ടമായിരിക്കും അത്. അതേപോലെ തന്നെ ഈ മറ്റ് ഗ്രഹങ്ങൾ, അതായത് സൂര്യൻ സൂര്യൻ പന്ത്രണ്ടിൽ കൂടി സഞ്ചരിക്കുമ്പോഴും അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുമ്പോഴും അതേപോലെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന സമയത്തും, അതായത് കുംഭൻ രാശിയിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്ന, അതായത് കുംഭമാസത്തിൽ കുംഭമാസത്തിൽ ഈ ഒരു ഗ്രഹങ്ങൾ മാറി നിൽക്കുന്ന സമയത്ത് കുംഭമാസവും മേടമാസവും ചിങ്ങമാസവും അത്ര നന്നായിരിക്കില്ല. ആ ഒരു കാലഘട്ടത്തിൽ കണ്ണിന് കാഴ്ചയുടെ പ്രശ്നമോ അസ്ഥി സംബന്ധമായിട്ടുള്ള വിവ ആരോഗ്യ പ്രശ്നമോ അതേപോലെ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമോ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നെ മറ്റ് ഗ്രഹങ്ങൾ ബുധനും ശുക്രനും ഒക്കെ ഏതൊരു ഭാവത്തിൽ കൂടി സഞ്ചരിച്ചാലും അധികം ദോഷം ചെയ്യത്തില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. ബുധൻ ലഗ്നാധിപനാണ്. എന്നാൽ ബുധൻ അഷ്ടമത്തിൽ കൂടിയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഗൂഢശാസ്ത്രം പഠിക്കാനോ ഗവേഷണ വിദ്യയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ ഏതെങ്കിലും ജ്യോതിഷ മേഖലയിൽ നിൽക്കുന്നവർക്കോ എന്തെങ്കിലും എഴുത്ത് കുത്തുകളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ ഒക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ഡോക്യുമെന്റ് റൈസ് റൈറ്റേഴ്സ്, അതേപോലെ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുജനും ശുക്രനുമൊക്കെ ഗോചരവശാൽ നാലിൽ കൂടിയും അല്ലെ ഇഷ്ടസ്ഥിതിയിൽ കൂടിയൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് അനുകൂലമായിട്ടുള്ള കാലഘട്ടമാണ്. പക്ഷെ വിവാഹാദി കാര്യങ്ങൾക്ക് കുറച്ചു നാളത്തേക്ക് ചില തടസ്സങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷെ ശനിയുടെ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ നമുക്ക് നിവർത്തി സ്ഥാനത്തിന്റെ അധിപൻ ബലവാനായിരിക്കുന്നത് കൊണ്ട് അത്ര അധികം ദോഷമുണ്ടാകത്തില്ല. എങ്കിലും ശിവപ്രീതിയും വിഷ്ണുപ്രീതിയും നടത്തിക്കൊള്ളുന്നത് ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ രാഹു കേതുക്കൾ ആറിലും പന്ത്രണ്ടിലും ഉള്ള ഭാവത്തിന്റെ ആക്സിസ് ബന്ധം വരുന്നത് കൊണ്ട് ഗണപതിക്കും വേണ്ട വഴിപാട് നടത്തുന്നതും അലർജി സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനും ചില അവസരങ്ങൾ ഉണ്ടാകുന്നു എന്ന് സൂചന തരുന്നു. അതുകൊണ്ട് ദുർഗാദേവിക്ക് നെയ്വിളക്ക് കത്തിക്കുക, ദുർഗാദേവിക്ക് ദുർഗാപ്രീതി നടത്തിക്കൊള്ളുന്നതും ഉത്തമമായിരിക്കും. അതേസമയം മറ്റ് ഗ്രഹങ്ങൾ, അതായത് ചന്ദ്രൻ, ആ ചന്ദ്രൻ എല്ലാ രണ്ടേകാൽ വർഷ ദിവസം കൂടുമ്പോഴും ഒരു രാശി കടക്കുന്നു. അതുകൊണ്ട് ചന്ദ്രനെ നമുക്ക് വലിയ കാര്യമായിട്ട് പരിഗണിക്കാൻ പറ്റത്തില്ല. അതേപോലെ സൂര്യൻ ഈ അനിഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാര്യം നമുക്കിവിടെ അനു പറയുകയുണ്ടായി. അതേപോലെ ശുക്രനും ബുധനും അധികം ദോഷം ചെയ്യില്ല. എങ്കിലും ലഗ്നാധിപൻ പന്ത്രണ്ടിലൊക്കെ വരുമ്പോൾ ചെറിയ ഒരു കാലയളവിൽ ചെറിയ ബുദ്ധിമുട്ടും ഉണ്ടാക്കിയേക്കാം. എങ്കിലും അധികം ദോഷം ചെയ്യില്ല. സ്കിൻ ഡിസീസ് പോലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടായേക്കാം എന്നുള്ളതൊഴികെ മറ്റ് വലിയ ദോഷമായ ഒരു കാര്യം ബുധൻ അനിഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ശ്രദ്ധിക്കണം. എന്നാൽ കുജൻ അഷ്ടമാധിപൻ കൂടി ആയതുകൊണ്ട് ചെറിയ പരിക്കുകളും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായേക്കാം. അതേപോലെ തന്നെ ചില പാർട്ട്നേഴ്സുമായിട്ട് കൂട്ടുകച്ചവടമോ കൂട്ടു വ്യവസായമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ശനി മീനൻ രാശിയിൽ നിൽക്കുന്ന സ്ഥലത്ത് കുജനും കൂടി സഞ്ചരിക്കുന്ന സമയം വരുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാം. അതേപോലെ ദാമ്പത്യപരമായിട്ട് എന്തെങ്കിലും പരാ പിണക്കത്തിൽ നിൽക്കുന്നവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതേപോലെ പാർട്ട്നേഴ്സ് തമ്മിൽ അടി, പിണക്കം, വഴക്ക് ഇങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാകാനും യോഗമുണ്ട്. അതേപോലെ പാ കളത്രത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടാകാനും യോഗമുണ്ട്. ആ ഒരു കാലഘട്ടം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ പിതാവ്, പിതൃതുല്യനായിട്ടുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അവർ മൂലമുള്ള വിഷമങ്ങളോ ഒക്കെ അനുഭവിക്കാനും സാഹചര്യമുണ്ട്. ഈ ചൊവ്വ ഒൻപതിൽ കൂടി സഞ്ചരിക്കുന്ന, ഇടവൻ രാശിയിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കന്നി ലഗ്നക്കാർക്ക്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കാനുള്ളത് വിഷ്ണു പ്രീതിയും ശിവപ്രീതിയുമാണ് ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. കാരണം ശനി വ്യാഴത്തിന്റെ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ശനിയുടെ കൺ ഏഴാം ഭാവത്തിൽ കൂടിയുള്ള സഞ്ചാരവും വ്യാഴം ആശ്രയിച്ചിരിക്കുന്ന രാശ്യാധിപനും കൂടിയാകുന്നതുകൊണ്ട് വ്യാഴത്തിനെ വിഷ്ണുവിനെയും ശിവനെയും പ്രീതിപ്പെടുത്തിക്കൊള്ളുന്നത് ഈ ഗ്രഹങ്ങളുടെ എല്ലാം സഞ്ചാരം. കാരണം ശനി രാശി മാറി ഒരു രണ്ടര വർഷം ഒരു രാശിയിൽ നിന്നാൽ ഉടനീളം ഒരേ ഫലമായിരിക്കത്തില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ ഒരു പോസ്റ്റും കൂടെ ഇവിടെ അവതരിപ്പിക്കുന്നത്.
ഓൺലൈൻ കൺസൾട്ടേഷനിലൂടെ ജ്യോതിഷം, വിവാഹപ്പൊരുത്തം, Muhuoortham, പ്രശ്നം, തൊഴിൽ തടസ്സം, വിവാഹ തടസ്സം, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഗൃഹദോഷങ്ങൾ, വാസ്തുദോഷങ്ങൾ തുടങ്ങിയവയ്ക്ക് ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ. ഗ്രഹങ്ങളുടെ ഗോചര സഞ്ചാരസ്ഥിതിയും ദശാകാലങ്ങളും ചിന്തിച്ചുള്ള വിവാഹ Porutha Parisodhana, അടിസ്ഥാനപരമായ ശാസ്ത്രീയത കൈവിടാതെയുള്ള Muhuoortham കുറിക്കൽ, സന്താന ദാമ്പത്യ പ്രശ്നങ്ങൾക്ക് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്ന കാരണം അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവയും നടത്തപ്പെടുന്നു. കല്ലുകൾ, യന്ത്രങ്ങൾ തുടങ്ങിയവ ധരിക്കാനുള്ള നിർദ്ദേശങ്ങളോ ഇല്ലാത്ത രീതി. വിദേശങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലും ഉള്ളവർക്കും ഫലപ്രദമാക്കാവുന്ന ഓൺലൈൻ കൺസൾട്ടേഷൻ. കൂടാതെ ശാസ്ത്രീയമായ ജ്യോതിഷ പഠനത്തിനും ഓൺലൈൻ സംവിധാനം. ശ്രീ തൃക്കാർത്തിക ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രം, സ്റ്റേഡിയം കോംപ്ലക്സ്, Kollam ഒന്ന്. Phone nine eight four six seven one zero seven zero two. Shri Thrikkarthika ജ്യോതിഷ ഗവേഷണ പഠന കേന്ദ്രത്തിന്റെ ജ്യോതിഷഭൂഷണം, വാസ്തു എന്നീ കോഴ്സുകളുടെ പുതിയ ബാച്ചുകളിലേക്കുള്ള അപേക്ഷകൾ ക്ഷണിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് nine eight four six seven one zero seven zero two എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.